കുമളിയിൽ പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിക്കായി ഓഫീസ് ഒരുങ്ങി. ഓഫീസിന്റെയും അവകാശ പ്രഖ്യാപന കൺവെൻഷന്റെയും ഉദ്ഘാടനം കെപിസിസി അധ്യക്ഷൻ സണ്ണി ജോസഫ് നിർവഹിച്ചു. കോൺഗ്രസ് പീരുമേട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അവകാശ പ്രഖ്യാപന കൺവെൻഷൻ നടത്തിയത്. ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പട്ടയഭൂമിയിൽ വീടും മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്താമെന്ന ഒറ്റ ഭേദഗതിയാണ് വേണ്ടതെന്നും ക്രമവൽക്കരണത്തിന്റെ മറവിൽ ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഭേദഗതിയാണ് ഇടതു സർക്കാർ കൊണ്ടുവന്നത് എന്നും കോൺഗ്രസ് ആരോപിച്ചു. കുമളി ഹോളിഡേ ഹോമിൽ ചേർന്ന കൺവെൻഷൻ കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ വരുന്ന ഗവൺമെന്റ് ഇടുക്കിയിലെ ഭൂപ്രശ്നത്തിന്റെ പരിഹാരമുണ്ടാക്കും. ആരും ഫൈൻ അടയ്ക്കാതെ ഇവിടെ നടത്തിയ നിർമ്മാണങ്ങൾ ശരിവെച്ചുകൊണ്ട് ക്രമവൽക്കരിക്കുന്ന ഭൂമി പ്രശ്നം എന്ത് എന്ന്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് റോബിൻ കാരക്കാട്ട് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എഐസിസി അംഗം E M Augusthy, DCC president C P Mathew, UDF chairman Joy Vettikuzhi, മുൻ എംഎൽഎ ജോസഫ് വാഴയ്ക്കൻ, നേതാക്കളായ റോയ് K Paulose, Ibrahimkutty Kallar, advocate Cyriac Thomas, A K money, S Ashokan, Josy Sebastian, Nisha Soman എന്നിവർ സംസാരിച്ചു. ഫെഡറൽ ബാങ്ക് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനത്തിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പുതിയ ഓഫീസായ രാജീവ് ഭവന്റെ ഉദ്ഘാടനവും കെപിസിസി പ്രസിഡന്റ് നിർവഹിച്ചു. News bureau, Kumily.